മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും Shobha's Flavors and Craftsലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇതാ കണ്ടില്ല, ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഇതാണ്. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ഉരുളക്കിഴങ്ങ് ചപ്പാത്തിയാണ്. കണ്ടോ, നല്ല സോഫ്റ്റാണ്, നല്ല ഇത് കണ്ടല്ലോ നല്ല. അപ്പോൾ നമ്മൾക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് ഉരുളക്കിഴങ്ങ് ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റി, പിന്നെ നല്ല സോഫ്റ്റാണ്, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. അപ്പോൾ നമ്മൾക്ക് ഇതുണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണ് വേണം നോക്കാം. അപ്പോൾ നമ്മൾക്ക് ഉരുളക്കിഴങ്ങ് ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെ വേണം നോക്കാം. ഞാനിവിടെ ഒരു ഒന്നര കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ഉരുളക്കിഴങ്ങ് ഇത് വേവിച്ച് തോല് തോലോട് കൂടി വേവിച്ച് വെച്ചതാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾക്ക് മിക്സ് ചെയ്ത് നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം. ഞാനിതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ടെങ്കിൽ സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ വിലയേറിയതാണ്. അപ്പോൾ ഞാനിത് ഈ ഉരുളക്കിഴങ്ങുണ്ടല്ലോ ഇവിടെ വേവിച്ച് വെച്ചതാണ്, തോലോട് കൂടി കണ്ടോ. ഇതിൻ്റെ തോല് കളഞ്ഞിട്ട് ഇങ്ങനെ നമ്മൾ ഉരുളക്കിഴങ്ങ് തോലോട് കൂടി വേവിച്ചാലും നമുക്ക് വായുവിൻ്റെ ഇതുണ്ടാവില്ല, ഗ്യാസിൻ്റെ പ്രോബ്ലം ഉണ്ടാവില്ല. ഉരുളക്കിഴങ്ങ് രണ്ട് ഞാനിവിടെ ഇങ്ങനെ തോലെടുത്ത് വെച്ചിരിക്കുകയാണ്. ഈ ചപ്പാത്തി നല്ല നല്ലൊരു ടേസ്റ്റ്, നല്ല സോഫ്റ്റും ആയിരിക്കും, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. അപ്പം നമ്മൾ ഉരുളക്കിഴങ്ങ് ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ട ഇത് മിക്സീൻ്റെ ജാറ് ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ ഉരുളക്കിഴങ്ങ് ഇങ്ങനെ ഒന്ന് പൊടിച്ചിടാം. ചെറിയ രണ്ട് ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ നമ്മൾ ഗോതമ്പ് മാവ് രണ്ട് ഒന്നര കപ്പ് ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, ഇതും കൂടെ നമുക്ക് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് മിക്സീൻ്റെ ജാറ് മൂടി വയ്ക്കാം. അപ്പോൾ ഇപ്പോൾ വെള്ളം ഒഴിക്കുന്നില്ല, വെള്ളം നമുക്ക് പിന്നെ കുഴയ്ക്കുമ്പോൾ ചേർക്കാം. രണ്ട് മൂന്ന് കറക്ക് കറക്കിയെടുത്താൽ മതി. അപ്പോൾ ഈ ഗോതമ്പ് മാവും ഉരുളക്കിഴങ്ങും മഞ്ഞൾപ്പൊടി ഉപ്പും എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സാവും. അപ്പോൾ ഞാനിത് കറക്കിയെടുത്തിട്ട് വരാം. ഇത് കണ്ടില്ല, ഇങ്ങനെ കറക്കിയെടുത്തപ്പോൾ ഇതാ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. അത് അതുകൊണ്ടാണ് ഇതിൽ ആദ്യം വെള്ളം ഒഴിക്കരുതെന്ന് പറഞ്ഞത്, വെള്ളം കൂടിപ്പോവും. ഇനി നമ്മൾക്ക് കുറച്ച് വെള്ളം വേണമെങ്കിൽ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് കൈകൊണ്ട് കുഴച്ചെടുക്കാം. അപ്പോൾ ഞാനിത് ഈ പാത്ര പ്ലേറ്റിലേക്ക് തന്നെ ഇടുന്നത്.
നമ്മൾക്കിതിലേക്ക് ഒരു സ്പൂണ് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുത്തിരുന്നല്ലോ. അപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. വെള്ളമെല്ലാം ഒഴിക്കുന്നതിന് മുമ്പ് കുറച്ച് കട്ടിയാണ്. നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് പിന്നെ കുഴ ഇതാക്കിയെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കുഴച്ചെടുക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ലൊരു ചപ്പാത്തിയാണത്. നമ്മൾ ചപ്പാത്തി മാവ് ഇവിടെ കുഴച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നല്ല നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ഉണ്ടകളാക്കിയിട്ട് പരത്തിയെടുക്കാം. ഇതാ ഞാൻ ഇതാ ഇവിടെ എല്ലാം ഉണ്ടകളാക്കി എടുത്തിട്ടുണ്ട്. എനിക്കൊരു ഏഴ് ഉണ്ട കിട്ടിയിട്ടുണ്ട്. ഒരു ഒന്നര കപ്പ് ഗോതമ്പ് പൊടി, രണ്ട് ചെറിയ ഉരുളക്കിഴങ്ങാണ് എടുത്തിരുന്നത്. ഇനി നമ്മൾക്കിത് പരത്തി ചപ്പാത്തി ചുടാൻ തുടങ്ങാം. നിങ്ങളുടെ പരത്തുമ്പോൾ ഒട്ടുന്നൊന്നുമില്ല, നമ്മൾ പാകത്തിന് കുഴച്ചെടുത്താൽ മതി. ഇതുണ്ടല്ലേ, നന്നായി പരത്തി കിട്ടിയിട്ടുണ്ട്. നല്ല തിന്നായിട്ട് തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇതേപോലെ കറക്റ്റ് കുഴച്ചാൽ നമുക്ക് കറക്റ്റായിട്ട് പരത്തിയെടുക്കാം. നമ്മുടെ ചട്ടി ഇവിടെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇത് നല്ലോണം പൊങ്ങി വരുന്നുണ്ട്. കണ്ടോ, നല്ലോണം പൊങ്ങി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ചപ്പാത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്. വേണമെങ്കിൽ കുറച്ച് നമുക്ക് നെയ്യ് പുരട്ടി കൊടുക്കാം. നല്ല ചപ്പാത്തി പോലെ നെയ്യെല്ലാം പുരട്ടി നല്ല നല്ല സോഫ്റ്റായിട്ട്. ഇനി ബാക്കിയുള്ളത് നമുക്ക് ഇതേപോലെ ചുട്ടെടുക്കാം. എന്താ രണ്ടാമത്തെ ചപ്പാത്തി നമ്മൾ കല്ലിലിട്ടിട്ടുണ്ട്. രണ്ടാമത്തെ ചപ്പാത്തി നല്ലോണം പൊള്ളി വന്നിട്ടുണ്ട്. രണ്ട് ചപ്പാത്തി ബാക്കിയുള്ളത് നമ്മൾക്ക് ഇതേപോലെ ചുട്ടെടുക്കാം. ഇതാ നമ്മളുടെ ചപ്പാത്തി എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കേട്ടോ, എല്ലാം നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്.
ഇതാ നമ്മളുടെ ഉരുളക്കിഴങ്ങ് ചപ്പാത്തി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കൂടെ കഴിക്കാൻ നമ്മുടെ വെളുത്ത കടല ഉണ്ടല്ലോ, കാബൂൾ കടല, അതിൻ്റെ മസാല, ചെന്ന മസാല. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കണും കൂടെ അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് വരുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. Shobha's flowers and crafts വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോയിൽ വരുന്നത് വരെ എല്ലാവർക്കും ബായ്.